സ്വകാര്യ ബസ് സമരത്തെക്കുറിച്ചുള്ള അറിയിപ്പും അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് എച്ച് പി വി വാക്സിനേഷൻ നൽകാൻ തീരുമാനിച്ചതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനായി സംസ്ഥാനത്തുടനീളമുള്ള പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് എച്ച് പി വി വാക്സിനേഷൻ നൽകാൻ കേരള ആരോഗ്യ വകുപ്പ് തീരുമാനിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗത്തിന് ശേഷമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ചേരുന്ന സാങ്കേതിക സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കും. ഗർഭാശയ ക്യാൻസർ രഹിത കേരളം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വീണ്ടും സമരത്തിനൊരുങ്ങി സ്വകാര്യ ബസ് സംഘടനകൾ. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും സമരത്തിനൊരുങ്ങുന്നത്. ഗതാഗത സെക്രട്ടറിയുമായി വിദ്യാർത്ഥി സംഘടനകളും ബസ്സുടമകളും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചയിൽ പരിഹാരമുണ്ടായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും സമരത്തിലേക്ക് നീങ്ങുന്നത്. സമരത്തിന്റെ തീയതി രണ്ടു ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിച്ചേക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.